നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം കസാഖിസ്ഥാനിൽ അസർബൈജാൻ എയർലൈൻസിന്റെ യാത്രാ വിമാനം തകർന്നു വീണ സംഭവം നമ്മൾ അറിഞ്ഞതാണ്. ഈ അപകടത്തിൽ മുപ്പത്തിയൊമ്പത് പേർ മരിച്ചു. അസർബൈജാനിലെ ബകുവിൽ നിന്ന് റഷ്യയിലെ ഗ്രോസ്നിയിലേക്ക് പുറപ്പെട്ട വിമാനമാണ് തകർന്നത്. അറുപത്തിരണ്ട് യാത്രക്കാരും അഞ്ച് ജീവനക്കാരും വിമാനത്തിലുണ്ടായിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന ഇരുപത്തിയെട്ട് പേർ രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടവരിൽ പതിനൊന്നും പതിനാറും വയസ്സുള്ള പെൺകുട്ടികളുമുണ്ട്. അറുപത്തിരണ്ട് യാത്രക്കാരും അഞ്ച് ജീവനക്കാരുമാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. മുപ്പത്തിയൊൻപത് മരണം സ്ഥിരീകരിച്ചതായി കസാഖ്സ്ഥാൻ മിനിസ്ട്രി ഓഫ് എമർജൻസീസ് അറിയിച്ചു. അക്തൗ വിമാനത്താവളത്തിന് സമീപമായിരുന്നു ഈ ഏവരെയും ലോകത്തെ ഒന്നടങ്കം നടുക്കിയ ഈ അപകടം നടന്നത്. കനത്ത മൂടൽ മഞ്ഞ് കാരണം വിമാനം അക്തൗ വിമാനത്താവളത്തിലേക്ക് വഴിതിരിച്ചു വിടുകയായിരുന്നു. അപകടത്തിന് മുൻപ് വിമാനം ലാൻഡ് ചെയ്യാൻ പല തവണ ശ്രമിച്ചിരുന്നു. ലാൻഡിങ്ങിനിടെയാണ് ഇത് അഗ്നിഗോളമായി ചീറിപ്പോയ കാഴ്ച നമ്മൾ കണ്ടത്. അഗ്നിഗോളമായി വിമാനം നിലത്തേക്ക് പതിക്കുന്ന ദൃശ്യങ്ങളടക്കം ഭീകരമായ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. വിമാനത്തിൽ പക്ഷിക്കൂട്ടം ഇടിച്ചതാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. വിമാനം തകർന്നതിന് പിന്നാലെ തന്നെ രക്ഷാപ്രവർത്തനം തുടങ്ങിയിരുന്നു. അഗ്നിശമന സേന സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കിയിരുന്നു. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. അതേസമയം ഈ ഇടയ്ക്കാണ് വിനോദസഞ്ചാരികളുമായി പറന്നുയർന്ന ചെറുവിമാനം തകർന്നു വീണ് അതിലെ മുഴുവൻ യാത്രക്കാർക്കും ദാരുണാന്ത്യം സംഭവിച്ച വാർത്ത നമ്മൾ അറിഞ്ഞത്. അതിന് തൊട്ടു പിന്നാലെയാണ് കസാക്കിസ്ഥാനിലെ ഈ അപകടവും ഉണ്ടായിരിക്കുന്നത്. നേരത്തെ ബ്രസീലിയൻ നഗരമായ ഗ്രമോഡയിൽ ഞായറാഴ്ചയായിരുന്നു ഈ വലിയൊരു അപകടം സംഭവിച്ചത്. പത്ത് പേർ വിമാനത്തിലുണ്ടായിരുന്നു. പത്തു പേരും മരിച്ചു. ആർക്കും രക്ഷപ്പെടാൻ സാധിച്ചില്ല. വിമാനം വീണതിനെ തുടർന്ന് താഴെയുണ്ടായിരുന്ന പതിനഞ്ചോളം പേർക്ക് പരിക്കേറ്റു. പറന്നുയർന്ന വിമാനം ഒരു വീടിന്റെ ചിമ്മിനിയിൽ തട്ടി പിന്നാലെ നിയന്ത്രണം നഷ്ടപ്പെട്ട് മറ്റൊരു കെട്ടിടത്തിന്റെ രണ്ടാം നിലയിലും ഇടിച്ച ശേഷം മൊബൈൽ ഫോൺ ഷോപ്പിന് മുകളിലേക്ക് തകർന്നു വീഴുകയായിരുന്നു. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റി. ബ്രസീലിയൻ വ്യാപാരിയായ ലൂലി ക്ലൗഡിയോ ഗലീസിയും ബന്ധുക്കളുമാണ് വിമാനത്തിലുണ്ടായിരുന്നത്. സെറാ ഗൗച്ച പർവ്വത നിരകളിലായിരുന്നു ഗ്രാമോഡോ സ്ഥിതി ചെയ്യുന്നത്. തണുത്ത കാലാവസ്ഥയും ഹൈക്കിംഗ് സ്ഥലങ്ങളും പരമ്പരാഗത വാസ്തുവിദ്യയും ആസ്വദിക്കുന്ന ബ്രസീലിയൻ വിനോദസഞ്ചാരികൾക്കിടയിൽ ജനപ്രിയമായ ഇടമാണിത്. പത്തൊൻപതാം നൂറ്റാണ്ടിൽ നിരവധി ജർമ്മൻ, ഇറ്റാലിയൻ കുടിയേറ്റക്കാർ ഇവിടെ സ്ഥിരതാമസമാക്കിയിരുന്നു. ക്രിസ്മസ് അവധിക്കാലം ആഘോഷമാക്കാൻ ഏവരും തിരഞ്ഞെടുക്കുന്ന ഒരു ഇടം കൂടിയാണിത്. എന്തായാലും തുടരെ തുടരെയുണ്ടായ രണ്ട് വിമാന അപകടങ്ങൾ, അതിൽ ഒരുപാട് പേർക്ക് ജീവൻ നഷ്ടമായിരിക്കുന്നു. വിമാനത്ത് വിമാനം ഒരു വിമാനം പക്ഷി ഇടിച്ചു കത്തി എന്ന് പറയപ്പെടുന്നു. മറ്റൊന്ന് വീടിന്റെ ചിമ്മിനിയിൽ തട്ടിയാണ് ഇത്തരത്തിലുള്ളൊരു അപകടം സംഭവിച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.